വേപ്പിലക്കട്ടി എങ്ങനെ തയ്യാറാക്കുന്നു എന്നും എന്തെല്ലാം ഇൻഗ്രീഡിയൻസാണ് യൂസ് ചെയ്യുന്നതെന്നും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. രുചിക്ക് ഇതിന് മേലെ വേറൊരു റെസിപ്പി ഇല്ല. അത്രയും രുചികരമായിട്ടുള്ള, വായയ്ക്ക് സ്വാദില്ലായ്മ, എല്ലാറ്റിനും തൊണ്ടവേദന എന്നിവയിലൊക്കെ നല്ലൊരു റെസിപ്പിയാണ് വേപ്പിലക്കട്ടി. കഞ്ഞി വേപ്പിലക്കട്ടിയും കഴിച്ചിട്ടുണ്ടെങ്കിൽ ദഹനക്കേടോ അങ്ങനെയൊന്നുള്ള ഒരസുഖം ഉണ്ടാവില്ല, രുചിക്ക് മുന്നിലും. ഹലോ, ഹായ്, നമസ്കാരം, എല്ലാവർക്കും ശുഭദിനം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് വേപ്പിലക്കട്ടി. ആദ്യം നമുക്ക് അതിന് വേണ്ട നാരങ്ങയില തയ്യാറാക്കാൻ പോവാം.
कभी कभी खोजना पड़ता है रोटी देने के लिए।
क्या आऊंगी, फिर सुबह सुबह भूल गई।
ഞാൻ നട്ട് വളർത്തിയ നാരങ്ങയില കാണിച്ചു തരാം. നാരങ്ങ ഉണ്ടാവാൻ തുടങ്ങിയിട്ടില്ല, ചെടി മാത്രമേ ആയിട്ടുള്ളൂ. ഇതാ, അതിന്ന് നമുക്ക് വേണ്ടത് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ അറുത്ത നാരങ്ങയിലയാണ്. നാരങ്ങയിലേന്ന് വൃത്തിയിൽ കഴുകി, അതിൽ മുള്ളുണ്ടാവും, മുള്ള് കുത്താണ്ട് ശ്രദ്ധിക്കണം. എൻ്റെ കയ്യിലിപ്പോൾ ഒന്നും തട്ടി. പിന്നെ അതിന്ന് ഈ നാരുകളെ ഒഴിവാക്കി ഇലേനെ മാത്രമാക്കുക. ഇത് കഞ്ഞിയുടെ കൂടെ വായയ്ക്ക് സ്വാദില്ലാത്തപ്പോൾ, പനി പിടിച്ച് സ്വാദില്ലാത്തപ്പോൾ, അസുഖങ്ങൾ വന്ന് വായയ്ക്ക് ടേസ്റ്റില്ല, അങ്ങനെയൊക്കെയുള്ള സമയത്ത് വയസ്സായ അമ്മമാരുണ്ടെങ്കിൽ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് വേപ്പിലക്കട്ടി. ഇത് നാരുകൾ മുഴുവൻ കളഞ്ഞ് നാരുകളുണ്ടെങ്കിൽ നമുക്ക് കഴിക്കണ സമയത്ത് ബുദ്ധിമുട്ടാണ്. നാരുകൾ നാര് നാരായിട്ട് വരും. അപ്പം അതുകൊണ്ട് ഞരമ്പ് ഞരമ്പുകൾ അല്ലെങ്കിൽ നാര് അതൊക്കെ ഒഴിവാക്കി എളുപ്പം പറ്റുന്നവർക്ക് ഈ തണ്ടിൽ പിടിക്കാം. തണ്ടിൽ മുള്ളുണ്ട് നല്ലോണം, അതുകൊണ്ടാണ് ഞാൻ ഓരോ ഇലയായിട്ട് എടുക്കണത്. ഇതേമാതിരി ഇലകൾ മുഴുവൻ ഞരമ്പ് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുക. ഇത് ചളുമ്പാണ്, അതുകൊണ്ട് ബലമില്ല ഞരമ്പിന്. ഇതേമാതിരി എല്ലാം റെഡിയാക്കി എടുക്കുക. ഇതേമാതിരി ഞരമ്പെല്ലാം കളഞ്ഞ് നാരങ്ങയില ഇതേമാതിരി ഞാൻ കറിവേപ്പിലയും കഴുകി വൃത്തിയാക്കി ആക്കി വെച്ചതാണ്. അതൊന്ന് കുറച്ചെടുത്ത് ചേർക്കാം. ഇനി നന്നായിട്ട് വറുക്കുക. ഇനി വേണം ഇതിൽ ഇനി ഉഴുന്ന് ചേർക്കണം, കായം ചേർക്കണം, മുളക് ചേർക്കണം, പിന്നെ മല്ലി ചേർക്കണം. എല്ലാം കൂടി വറുത്ത് പൊടിച്ച് തയ്യാറാക്കുന്നതാണ് വേപ്പിലക്കട്ടി. കുറച്ച് പുളി ചേർക്കണം, ഒരു പൊട്ട് ശർക്കര ചേർക്കണം. എന്നിവയെല്ലാം ചേർത്ത് പൊടിച്ച് ചിലവർ വേപ്പില കട്ടിയായിട്ട് ഉരുളേക്ക് എടുക്കും, ചിലർ വേപ്പില കട്ടി പൊടിയായിട്ട് എടുക്കും. സ്പൂണും കൊണ്ട് ഉപയോഗിക്കുന്ന തരത്തിൽ ഉപയോഗിക്കും. ഇനി ഇതിനെ നന്നായിട്ട് വറുക്കുക. ഡ്രൈ ആക്കി വറുത്ത് പൊടിക്കണം. ഓയിൽ ചേർക്കണ്ടെന്നാണ്, ചേർക്കാതിരിക്കാൻ നല്ലത്. ചിലപ്പോൾ മുളകിനൊക്കെ വേണ്ടെങ്കിൽ ചിലവർ ചേർക്കാറുണ്ട്. മുള ഒന്നിനും മുളക് എണ്ണ ചേർക്കണ്ട എന്നുള്ളതാണ് കാരണം. കുറച്ച് ദിവസം എടുത്ത് വയ്ക്കാൻ കാരണം എത്ര നമ്മൾ ചിലവാക്കിയാലും കുറച്ച് ബാലൻസ് ഉണ്ടാവും. അപ്പോൾ എണ്ണ ചേർത്താൽ അതിൽ എണ്ണ ചുക്കിൻ്റെ മണം വരും. അതുകൊണ്ട് എണ്ണ ചേർക്കുകയേ വേണ്ട, ഡ്രൈ ആയിട്ട് വറുക്കുക. ആദ്യം തന്നെ ചട്ടി നന്നായി കഴുകി അതിലത്തെ വെള്ളത്തിൻ്റെ ഈർപ്പം മുഴുവനും കളയുക. വെള്ളത്തിൻ്റെ അംശവും പാടില്ല. ഡ്രൈ ആയി അതിലേക്ക് നാരങ്ങയില, കരിവേപ്പില. ആദ്യം ഇത് മാത്രമായിട്ട് വറുക്കുക. എന്നാൽ കറക്റ്റായിട്ട് പാകത്തിനുണ്ട്. മറ്റേത് ഓരോന്നോരോന്ന് ഇടുമ്പോൾ ഓരോന്നിനും ഓരോ മൂപ്പാണ്. അപ്പോൾ ഇത് രണ്ടും ഒരേമാതിരി പൊട്ടണ തരത്തിൽ നമുക്ക് ഡ്രൈ ആയി എടുക്കണം. നന്നായിട്ട് ഇലകളൊക്കെ നന്നായിട്ട് പടപടാന്ന് പൊട്ടണ വരെ നമ്മൾ ഇതിനെ വറുക്കണം. നന്നായി ഫ്രൈ ആയി. ഇത് കണ്ടോ, സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഉണ്ടോ? പൊട്ടണു ഉണ്ടോ? ഈ സമയമാകുമ്പോൾ അത് ഓഫ് ചെയ്യണം. സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അത് മാറ്റി ഇനി അതിലേക്ക് ഉഴുന്നും പരിപ്പും മല്ലി ചോക്കന വറുത്ത്. പഴയ കാലങ്ങളിൽ ഉഴുന്നും പരിപ്പല്ല, ഉഴുന്നാണ് ഉപയോഗിക്കുക. ഉഴുന്ന ഉപയോഗിക്കുന്നത് വെച്ചാൽ അത് ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ കൂടെ നമുക്ക് ആവശ്യത്തിനുള്ള മുളക്. ഇനി മുളക് അധികം വേണ്ടെങ്കിൽ കുറയ്ക്കാം. നിങ്ങളുടെ എരിവ് അധികം വേണ്ട, രണ്ടോ മൂന്നോ മതി എങ്കിൽ അത്ര മതി. ഇപ്പോൾ ചിലവർക്ക് ഈ മുളക് ഉപയോഗിക്കണ അത്ര ഇഷ്ടമൊന്നുമില്ല. പക്ഷേ ഇത് ഒരു അച്ചാറിൻ്റെ മാതിരി നമ്മൾ ഒരു ലേശമാണ് ഉപയോഗിക്കുള്ളൂ സ്പൂണിൽ. അല്ലെങ്കിൽ ചെറിയൊരു വേപ്പില കട്ടി പറഞ്ഞിട്ട് ചെറിയ ഉരുളകളാക്കി വെക്കും, അതിൻ്റെ പകുതിയൊക്കെയാണ് ഉപയോഗിക്കുള്ളൂ. അപ്പോൾ അതി കുറച്ച് എരിവുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അതല്ലേ ഉപയോഗിക്കുള്ളൂ. തൈരിൻ്റെ കൂടെ തൈരും ചോറും വേപ്പിലക്കട്ടി വായയ്ക്ക് സ്വാദില്ലാത്തവർക്ക് വളരെ നല്ലതാണ്. അത് സ്വാ വായനെ സ്വാദാക്കി വരുത്താനും നമ്മൾക്ക് രുചിയില്ല എന്നൊക്കെ പറഞ്ഞു കേൾക്കണില്ലേ, ആ രുചിയെ വരുത്താനും ഈ വേപ്പിലക്കട്ടി വളരെ നല്ലതാണ്. പിന്നെ ശരീരത്തിന് നല്ലതാണ്. ശരീരത്തിന് ഒരു ദോഷമുള്ള സാധനങ്ങളില്ല. അതിൽ ദോഷമുള്ള സാധനം മുളകാണ്. അത് വേണമെങ്കിൽ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടാൻ കുറയ്ക്കാം.
പിന്നെ ഇതേ സമയത്ത് കായ കായാണ് ഉപയോഗിക്കണമെങ്കിൽ കായ വറുത്തിട്ട് പൊടിക്കണം. ഇതിപ്പോൾ ഞാൻ കായ പൊടിയാണ് ഉപയോഗിക്കണത്, അതുകൊണ്ട് ഞാൻ പൊടിക്കണ സമയത്ത് ചേർക്കുന്നതേ ഉള്ളൂ. ഇനി ഇതിൽ കൂടെ വേണ്ടത് ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി, പിന്നെ ഉപ്പ്, ഒരു പൊട്ട് ശർക്കര. ശർക്കര വേണമെങ്കിൽ മാത്രം മതി, നിർബന്ധമൊന്നുമില്ല. ഇനി മധുരം ഒട്ടും ചിലവർക്ക് ഭക്ഷണത്തിൻ്റെ കൂടെ മധുരം ഒരു ഇഷ്ടം ഉണ്ടാവില്ല, അതുകൊണ്ട് വേണമെങ്കിൽ ഒഴിവാക്കാം. ഇതുകൂടി വറുത്തെടുക്കാം. ചോക്കണ ഇതുണ്ടോ, ചോക്കണ വറുത്തു, ഇത് ഓഫ് ചെയ്യാം. ഇതും ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതിലേക്ക് ഞാൻ പറഞ്ഞു പുളി വേണമെന്ന്. ആ ചൂട് ഓഫ് ചെയ്തതിന് ശേഷം ഈ പുളി അതിലേക്ക് ഇടാം. ചെറുതായിട്ടൊരു ചൂട് അതിൽ കിട്ടും ചെയ്യും. ഒരു ചെറുനാരങ്ങയുടെ വലിപ്പം, അല്ലെങ്കിൽ വലിയൊരു നെല്ലിക്കയുടെ വലിപ്പം, അത്രയും വേണ്ടു. ഇനി അതിന് ശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ഡ്രൈ ഫ്രൈ ചെയ്യുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം മതി. ശരിക്ക് വേപ്പിലക്കട്ടിയിൽ ഇതാവശ്യമില്ല. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. നമ്മൾ വറുത്തതെല്ലാം ചേർത്ത് പാകത്തിന് ഉപ്പും കായപ്പൊടിയും ചേർത്ത് ഒന്ന് പൊടിച്ചെടുക്കാം. നല്ലോണം പൊടിക്കണമെന്നില്ല, ചെറുതായിട്ട് തരികളുണ്ടാവണത് വേണം. ഇനി ഒന്ന് മിക്സിയിൽ പൊടിച്ചിട്ട് വരാം. ഇതേമാതിരി പൊടിച്ചെടുക്കുക. നന്നായി പൊടിച്ച് ഇതേമാതിരി ഓരോ ഉരുളകളാക്കി. ഇനി ഉരുള ആക്കണമെന്നൊന്നുമില്ല, പൊടി നല്ലൊരു എയർ കിടക്കാത്ത പാത്രത്തിലാക്കിയിട്ട് ചൂടാറിയതിന് ശേഷം, നമ്മുടെ ഇപ്പം മിക്സിയിൽ അടിച്ചതിൻ്റെയൊക്കെ ചെറുതായിട്ട് ചൂടുണ്ടാവും, ആ ചൂടൊക്കെ മാറിയതിന് ശേഷം എയർ കിടക്കാത്ത ഒരു പാ കുപ്പിയിൽ കുപ്പിപ്പാത്രത്തിൽ ആക്കി നമുക്ക് സൂക്ഷിക്കാൻ പറ്റിയ സാധനമാണ് വേപ്പിലക്കട്ടി.
കരിവേപ്പിലയും നാരങ്ങയിലയും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ആ മസാലയുടെ ഒരു സ്മെല്ലും ടേസ്റ്റും അടിപൊളി. നിങ്ങൾ വീഡിയോ കാണണം. ഇങ്ങനെ ഒരു ഐറ്റം വീട്ടിലുണ്ടാക്കി വെക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഇപ്പോഴത്തെ ഓരോ അവസ്ഥകളിൽ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാണ് വരുന്നത്. ആ സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ല ഒരു റെസിപ്പി വേപ്പിലക്കട്ടി. ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണ്, ശരീരത്തിനും വളരെ നല്ലതുമാണ്. നിങ്ങൾ കാണണം. വീഡിയോ കണ്ട് കമൻറ്റ് ബോക്സിൽ വിവരം അറിയിക്കൂ. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രോത്സാഹനമാണ് എൻ്റെ ഓരോ വീഡിയോസും. അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, thank you, by.